ഈ ഒരൊറ്റ കറി മതി കേട്ടോ വയറ് നിറച്ച് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഭയങ്കര എളുപ്പമുള്ളൊരു റെസിപ്പി കേട്ടോ. ഒരു മുട്ട മാത്രം മതി, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇവിടുത്തെ വെളിച്ചെണ്ണയൊക്കെ ഇത്തിരി കട്ടിയായിട്ടുള്ളതാട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഞാൻ നിങ്ങളുടെ സ്വന്തം Chinnu. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിനു ശേഷം അതിലേക്ക് നമ്മൾ ഒരു അര table spoon ginger garlic paste ആയിട്ട് ഇടണേ. കാരണം നമ്മളിത് അധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നില്ല. അധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ വരെ ഇടാം കേട്ടോ. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കണേ, ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാട്ടോ കുറച്ച് ഇതാക്കണേ. അപ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുക കേട്ടോ. അധികം കരിയാനോ ഇതാവാനോ നിൽക്കണ്ട. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള രണ്ട് സബോള അല്ലെങ്കിൽ ഒരു സബോള വലുതായാലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് ചെറുതായിട്ട് കട്ട് ചെയ്താലാണ് ടേസ്റ്റ് ഉണ്ടാവുക, നീളത്തിൽ കട്ട് ചെയ്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യണ സമയത്തൊന്ന് സൂക്ഷിക്കുക, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് പറഞ്ഞ്, നല്ല ടേസ്റ്റാണ്. ഈ റെസിപ്പി എനിക്ക് ഫസ്റ്റ് എനിക്ക് പരിചയപ്പെടുത്തി തന്നത് അച്ഛനാട്ടോ. ഒരു ദിവസം അച്ഛൻ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കല കേട്ടോ കറി. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിലും ഒരു പ്രത്യേക ഫ്ലേവറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ അച്ഛനമ്മ ഇവിടെ ദുബായിൽ വന്നതിന് ശേഷം അവർ ജസ്റ്റ് ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഏട്ടനും ഇഷ്ടമായി. അപ്പോൾ അപ്പം ഞാനത് ഇവിടെയും ട്രൈ ചെയ്തു കേട്ടോ. അപ്പം നമ്മൾ സവാള ജസ്റ്റ് ഒന്ന് വഴണ്ടിയതിന് ശേഷം അതിൽ ഉപ്പിട്ട് കൊടുക്കേണ്ട, ഒന്നും കൂടി നല്ല രീതിയിൽ വഴലാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് ഇതാവും കേട്ടോ, പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളർ ആയതിനു ശേഷം അതിലേക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ ചേർക്കണം. അതിലേക്ക് ഞാനിപ്പോൾ പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലും ആഡ് ചെയ്യുന്നുണ്ട്. ഒരു രണ്ട് പച്ചമുളക് നടുവേ കീറിയിട്ടായിട്ട് ഇടണേ. അതുപോലെ തന്നെ കുറച്ച് ആവശ്യത്തിനുള്ള കറിവേപ്പില. അപ്പോൾ ഈ റെസിപ്പിയാണ് ഞാൻ എൻ്റെ രീതിയിലായിട്ട് ഉണ്ടാക്കിയേക്കണേ. ഞാൻ എന്താ പറയുക, വളരെ സിമ്പിളായിട്ടുള്ള മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെയാണ് ചേർത്തണേ. ഓവറായിട്ട് മസാല കുത്തോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉണ്ടാക്കി വന്നപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ഏട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതന്നെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മളിതെല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുക. അപ്പോൾ വേപ്പിലയുടെ കണ്ട ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അത് കളയാം കേട്ടോ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നെല്ലാം കൂടിയിട്ട് ബ്രൗൺ കളർ ആവണ വരെ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. പൊടികളായിട്ട് നമ്മൾ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ മുളക് പൊടി ആവശ്യത്തിന് കേട്ടോ, നമ്മളുടെ എരിവിനെ അനുസരിച്ചിട്ട്.
ഇവിടെ എനിക്കിത്തിരി എരിവ് കൂടുതൽ ഇഷ്ടമാണ്. അപ്പം ഞാനാണെങ്കിൽ ഒരു ടേബിൾ അല്ല അര ടേബിൾ സ്പൂൺ തന്നെയാണ് ഇടണത്, കാരണം പച്ചമുളക് കീറി ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ നമുക്ക് അവസാനം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കണ സമയത്ത് ജസ്റ്റ് കറി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മുളകോ ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാം. പിന്നെ ഇതിലാണെങ്കിൽ ഗരം മസാലയാണ് ആഡ് ചെയ്ത്, അല്ല ഗരം മസാല അല്ല മഞ്ഞ മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഒരു അര ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ നമ്മൾ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ആകെ ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടൂ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലതായിട്ട് ഇളക്കാം കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഞാൻ തിരി ഓഫ് ചെയ്യും, കാരണം ഇനി കരിഞ്ഞു പോകണ്ട വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം ഞാൻ ഭയങ്കര പ്രൊഫഷണൽ കുക്കൊന്നും ആയിട്ടില്ലല്ലോ. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുക. എന്നിട്ട് തിരി നോർമൽ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മൾ പച്ചക്കുത്ത് എപ്പോഴും ഇങ്ങനെ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ പച്ചക്കുത്ത് ഇല്ലാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, ഈ പൊടികളുടെ ഒക്കെ. അപ്പോൾ ഈ പച്ചക്കുത്തൊക്കെ മാറിയതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ളപ്പോൾ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ഇതിന് ഇത്തിരി പുളി വേണം കേട്ടോ. അപ്പോൾ ഒരു തക്കാളിയാണ് അരിഞ്ഞ് വെച്ചേക്കണേ, അതിപ്പോൾ ആഡ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പച്ചക്കുത്ത് മാറണം, ഇല്ലെങ്കിൽ നമ്മുടെ കറിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് കുറേ ടൈം നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഒരു തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ ഇതാവാൻ വേണ്ടിയിട്ട് കട്ടായി പോയി. അപ്പോൾ ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മൂടി വെച്ച് വേവിക്കുക. നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. തക്കാളിയൊക്കെ നല്ല പേസ്റ്റ് പോലെയായിട്ട് നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വെന്ത് കിട്ടും കേട്ടോ. ഇനി അതിലേക്ക് തക്കാളി വെന്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ എപ്പോഴും ഒഴിക്കേണ്ടത്. നമ്മൾ പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പച്ചച്ചോവ പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഇതേ ഇപ്പം നന്നായിട്ട് തക്കാളിയും ഇതൊക്കെ ഒന്നും കൂടി നന്നായിട്ട് കുക്ക്ഡ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചൂടുവെള്ളം കേട്ടോ ഒഴിച്ച് കൊടുക്കണേ. നമുക്ക് എത്ര ഗ്രേവിയാണ് വേണ്ട അതിനാവശ്യത്തിനുള്ള ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഇത്ര ഗ്രേവിയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇത്രയും ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ ഈ മസാലയും ഈ തക്കാളിയുടെ ഫ്ലേവറും എല്ലാം കൂടിയിട്ട് പിടിച്ച് ഒരു അടിപൊളി ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കാണുമ്പോൾ ഒരു എന്താ വെള്ളം കലക്കിയ പോലെ തോന്നും. പക്ഷേ ഇത് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുറുകി വരുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റ് ആട്ടോ. തക്കാളിയുടെ പുളിപ്പും മധുരവും സവാളയുടെ ഇതൊക്കെ ആയിട്ടുള്ള മധുരമൊക്കെ ആയിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, അപ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പോൾ കണ്ട് തിളച്ച് വന്നു. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇപ്പോൾ ഉപ്പാണ് എന്താണോ കുറവ്, ഇപ്പം മുളക് പൊടി ഞാനിപ്പോൾ ആഡ് ചെയ്യണില്ല, ഞാൻ ഇത്തിരി ഉപ്പ് മാത്രമാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഞാൻ മുളക് പൊടിക്ക് ഇപ്പോൾ മുളക് കുറവാണെങ്കിൽ ഞാൻ അതിലേക്ക് നമ്മുടെ മുട്ട കുത്തി പൊട്ടിച്ച് ഒഴിക്കുമല്ലോ, അപ്പോൾ അതിലേക്ക് ജസ്റ്റ് ഒഴിച്ചു കൊടുക്കാനാണ് പോണേ. മുട്ട നമ്മൾ ഡയറക്റ്റായിട്ട് പൊട്ടിച്ചൊഴിക്കാണ്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക്, ഒരു കുട്ടി ബൗളിലേക്ക് ആക്കിയിട്ട് നമ്മൾ മുട്ട ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് മുട്ട പൊട്ടാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള മുട്ട ഇങ്ങനെ ഒരു ഞാനൊരു അഞ്ച് മുട്ടയാണ് ഇതാക്കി ഇട്ട് കൊടുക്കണേ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഉണ്ടാക്കാൻ ഉള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ മുട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫൊണ്ണുബാബി ആണെങ്കിൽ ആ മുട്ടയുടെ ഇത് ഒരു കുട്ടി ടേബിളുമേയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അവയാണെങ്കിൽ അത് തട്ടിയിട്ടു. അപ്പോൾ മുട്ട ഫുള്ള് പൊട്ടി. ഞാൻ എന്ത് ചെയ്യും വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ റെസിപ്പി ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതും ചെയ്തു. പിന്നെ ഒരു ബ്രൊക്കോളി മുട്ട ഇട്ടിട്ടുള്ള ഒരു കറിയും വെച്ചു. നല്ല ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അതും ചെയ്തു. അപ്പോൾ ഇത് വെച്ച് നോക്കിയപ്പോഴാണെങ്കിൽ ഏട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ദേ മുട്ടയൊക്കെ ഇട്ടു. എന്നിട്ടൊരു പത്ത് മിനിറ്റ് എന്തായാലും കുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ കുക്ക് ചെയ്ത് വരുമ്പോൾ ദേ മുട്ടയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. പത്ത് മിനിറ്റ് തന്നെ വെക്കണം കേട്ടോ, ഒരു ലോ ഫ്ലെയിമിൽ. അപ്പോൾ ദേ നമ്മുടെ സ്വാദിഷ്ടമായ മുട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഇനി നമ്മൾ ടേ ഉപ്പോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടോ എന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് ശരിക്കും നമ്മളിതിന് മുന്നേ ആഡ് ചെയ്യണം, എന്നാലും അവസാനമായിട്ട് നമ്മളിപ്പോൾ ഇത്തിരി ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ജസ്റ്റ് അത് റെഡിയാക്കാൻ വേണ്ടിയിട്ടൊന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ കറി ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനൊരു പച്ചമുളക് കീറിയിട്ടുണ്ട്. ഇപ്പോൾ മുളക് ഇപ്പോൾ കുറവാണെങ്കിൽ മുളക് പൊടി ഇടാൻ താല്പര്യമില്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയാണ് യൂഷ്വലി മുളകൊക്കെ എരിവൊക്കെ കുറവുള്ളപ്പോൾ ചെയ്യാറ്. ഇങ്ങനെ ജസ്റ്റ് കീറിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ഈ മുളക് പൊടി ലാസ്റ്റ് നേരെ ഇടാൻ നിൽക്കുന്ന സമയത്ത് ആകെ ഒരു മുളക് പൊടിയുടെ പച്ചച്ചുവയൊക്കെ ആയിട്ടൊരു ഇത് വരും. അപ്പോൾ ഇതുപോലെ കീറി പച്ചമുളകൊക്കെ കീറിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എരിവ് കിട്ടും ചെയ്യും, അടിപൊളിയായിട്ട് ഇതാവും കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളത് റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ പുതിയ വീഡിയോസായി വരുന്നതായിരിക്കും. ബൈ.